വീട്ടിൽ പോടാ, വീട്ടിൽ പോടാ, പോ പോ, ഓട് ഓട്. അയ്യോ അവിടെ യുദ്ധം. അതുകൊണ്ടാ തമ്പുരുവിനൊക്കെ കെട്ടിക്കിടുന്നത്. ടിഷ്യൂ ഇടുവല്ലേ, ടിഷ്യൂ ടിഷ്യൂ ഒക്കെ അവനെ നടക്കുന്ന നാട് തണ്ടി. നമ്മുടെ ഭുജം കൊച്ച് രാവിലെ ചോറ് പോയ രാവിലെ ഏഴര ആയിട്ടുണ്ട് ഇപ്പം. ഇനിയിപ്പം മുറ്റത്തൊക്കെ ഇറക്കണം. ആഹാ, ഇതാരാ? ഡാ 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 എടി, ഒരടി കൊടുത്തിടി ഇവനിട്ട്. അങ്ങനെ അവിടെ അവിടെ ഇവിടെ എല്ലാം പോകുന്നു. എല്ലാവരും ഇത്ര ഉപദ്രവിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഏ, അവൻ്റെ അഹങ്കാരം. ആ, ടിഷ്യൂ ഇടും അവനെ, ടിഷ്യൂ ടിഷ്യൂ വെക്കാം അവനെ, വെക്കാം അവനെ ടിഷ്യൂ. അവൻ്റെ നടക്കുന്ന നാട് തണ്ടി.
വേണ്ടേ, ടിഷ്യൂ കൊടുക്കും ഞാൻ പറഞ്ഞേക്കാം.
സൂപ്പർ. ഇതുകൊണ്ട് അവിടെ ഒരു വീടുണ്ട്. അവിടെ ഒരു വീട് കാണുന്നുണ്ടോ? ആ വീട്ടിലെയാണ്. ആ വീട്ട് അവർ പറഞ്ഞു അവരുടെ വീട്ടിലായിരുന്നു അവൻ കുഞ്ഞിലെ വളർന്നത്. അവർ ആഹാരമൊക്കെ കൊടുക്കുമായിരുന്നു. മിക്കപ്പോഴും ഉറങ്ങാൻ വേണ്ടി അവിടെ ചെല്ലുമെന്ന്. എനിക്ക് വന്നപ്പോൾ ഈ ചില ടൈമുകളിൽ ഇവനെ കാണത്തില്ല, ഇവനെ എവിടെയൊന്നും കാണത്തില്ല. ഇവനെ ഉറങ്ങാൻ ഉറങ്ങാൻ പോകുന്നതാണ്. എന്തേ പോയോ? അതുവഴി പോയി. മായാവിയോ എവിടെ പോയി? സൂപ്പർ. ഓ, അവിടെ ഉണ്ടോ? ആ, ഡേ ഡേ ഡാ, ഇങ്ങോട്ട് വാടാ.
വെള്ളം ഈ
എന്നെ തിരക്കി അവിടെ ചെല്ലുമ്പോൾ അവൻ ഇവിടെ വരും. ഡാ
പൊട്ടിച്ച് ഇവിടെ ഞാൻ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് നീ.
ഡാ, ഞാൻ അങ്ങോട്ട് വല്ലതും പോകണ്ട, അടി വാങ്ങും നിനക്ക്. അങ്ങോട്ട് വല്ലതും പോയി കഴിഞ്ഞാൽ കേട്ടല്ലോ, പറഞ്ഞേക്കാം. ഒന്നാമത് മൃഗങ്ങളെ കണ്ണിനെതിരെ കണ്ടുകൂടാത്ത മനുഷ്യർ. പൂച്ചേ, നിനക്ക് ജീവൻ വേണമെങ്കിൽ നീ മര്യാദയ്ക്ക് ഇവിടെ വല്ലതും ജീവിക്ക് കേട്ടോ, എല്ലാവരുടെയും വീട്ടിലൊക്കെ പോവാതെ. അതുകൊണ്ടാണ് തമ്പുരുവിനൊക്കെ കെട്ടിയിടുന്നത്, മനസ്സിലായോ? ഞാൻ പിടിച്ച് കെട്ടിടണം നിന്നെ, മര്യാദയ്ക്കിരുന്നു. ഫുഡില്ല, അമ്മ കൊണ്ട് തരും, ഒന്ന് വെയിറ്റ് ചെയ്. ഏഴ് മണി ഏഴര ആയല്ലേ ഉള്ളൂ, ഒന്ന് വെയിറ്റ് ചെയ്. ഇങ്ങോട്ട് ഓടുന്നു. ഡോറെ കൊണ്ടുപോയി അതിൻ്റെ പുറകിന് പോവുക. അയ്യോ അയ്യോ അയ്യോ, അവിടെ യുദ്ധം യുദ്ധം യുദ്ധം. അയ്യോ അയ്യോ അയ്യോ.
അവനെ നോക്കി, അവന്റെ കൂടെ വീർത്തിരിക്കുന്നു നോക്കി.
വെറുതെ ഡോറ പേടിപ്പിക്കുന്നുള്ളൂ. ആ പൂടൊക്കെ വിടർത്തിയേണ്ട വരുന്നു.
എടാ, നിന്റെ കൂടെ വീർത്തിച്ചാൽ ഇത്രേ ഉള്ളൂ. ഞങ്ങളെ തമ്പുരുന്റെയാണ് കാണേണ്ടത്. കേറ് കേറ് കേറ്.
അയാൾ തമ്പുരുവിൻ്റെ കൂടെ കയറി ബുജി, ഒരു വീട്ടിൽ കയറി.
കാണാനും കൂടെ രസം വേണ്ടത് എന്തൊരു വൃത്തി.
എന്തിനടേ ഇന്നത്തെ? ഏ ഏ ഉരുപ്പ് കുറച്ച് കുറയ്ക്ക് കേട്ടോ, അതെനിക്ക് നല്ലത്. എല്ലാം ഇന്ന് കമത്തിക്കിടും മിക്കവാറും. വികൃതി കാണിച്ചാണല്ലോ അടിച്ച് ഞാൻ പൊട്ടിക്കുന്നുണ്ട്, നല്ല അടി ഞാൻ തരും കേട്ടല്ലോ. കേട്ടോ, വാച്ചുറുതി, നീ വാച്ചുറുതി കാണിക്കോടാ, നീ വാച്ചുറുതി കാണിക്കോടാ. എൻ്റെ വീട്ടിലെ പൂച്ചയാന്ന് ഞാനിപ്പോൾ അറിഞ്ഞേ.
കണ്ടാൽ ഇച്ചിരി എന്തുവാടി പറയുന്നേ
ടിങ് ടിങ്.
സുന്ദരി പെണ്ണെ ബാബു.
രണ്ട് നില വീട്ടിലെ പൂച്ചയാണിത്. പക്ഷെ അവൻ നോക്കുമ്പോൾ റിച്ച് ഇവിടെയാ. കാരണം അവർ പാപ്പങ്ങളൊക്കെ എപ്പോഴും കിട്ടുന്നു. ഇത് കിടക്കുന്ന അവൻ കണ്ടോ? സൂപ്പർ വീട്ടിൽ പോടാ. സമയം ഏഴ് മണിയായി രാത്രിയിൽ. ഏ വീട്ടിൽ പോടാ, വീട്ടിൽ പോടാ, പോടാ പോടാ, വീട്ടിൽ പോടാ, വീട്ടിൽ പോടാ, പോ പോ, ഓട് ഓട് ഓട്, ഓടിക്കോ, വീട്ടിലോട്ട് ഓടിക്കോ, ഓട്, ആ ഓട് ഓട്, പോ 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 പോ, വീട്ടിൽ പോ, പോവാൻ പോടാ, വീട്ടിൽ പോടാ, പോ.
വീട്ടിൽ പോടാ, പോടാ, പോടാ വീട്ടിൽ കേറ്, വീട്ടിൽ പോ, ഓടിക്കോ.
അവനെ കാണാൻ ഞങ്ങൾ തിരക്കി വന്നതാണ് രാത്രിയിൽ. കിടന്ന് കളിക്കുന്ന കണ്ടാ കളിച്ചോട്ടെന്ന് വിചാരിച്ച്. രാത്രിയായിട്ട് ചെറുക്കൻ വീട്ടിൽ കയറാറായിട്ടില്ല. കയറിക്കോ, പൊക്കോ, പോ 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 നീ.
ഇവിടെ വരുമ്പോ ഉറക്കമാണോ?
ആ എല്ലാ ആണുങ്ങളെ പോലെ നീ കാണിക്കണ്ട ഇവിടെ. കയറിപ്പൊക്കോ, വീട്ടിൽ പോ. ഏഴ് മണിക്ക് മുമ്പ് നീ വീട്ടിൽ കയറിയാണ്. കയറ് കയറാ, പോ. ആഹാ പോടാ വീട്ടിൽ, പോടാ പോടാ, രണ്ട് പോടാ, രണ്ട് പോടാ, പോടാ, രണ്ട് പോയി കിടക്കണം, പോ പോ, പുറത്തു.
പോടാ വയനാട്ടിൽ പൊക്കോ. ആങ്കാരി
വേണ്ട, രണ്ട് മൂന്നോടെ വായിച്ചു ചാടാല്ല പറഞ്ഞേ. ആ പോ, ഇവിടെ നിന്നോ നീ, പറഞ്ഞേക്കാം. ഇവിടെ നടക്കുന്ന നീ കാട്ടുവാസിയെ പോലെ അവൻ്റെ.
അച്ചായാണ്.
ഉം.